ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാത്രി തന്നെ ആനന്ദ് ശ്രീദേവിയോട് പറയാ, ദയവ് ചെയ്ത് സ്വർണത്തിൻ്റെ കാര്യം നീ മിണ്ടരുത്. ഇന്ന് രാത്രിയെങ്കിലും നീ ഒന്ന് മിണ്ടാതിരിക്കുമോ? നമുക്കതിനെക്കുറിച്ച് നാളെ ചർച്ച ചെയ്താൽ പോരെ? അതല്ല ആനന്ദേട്ടാ, എൻ്റെ വീട്ടിലെ ശാരദ ചിറ്റയുടെ വീട്ടിലെ എന്ന് പറഞ്ഞു തുടങ്ങുന്നതും ആനന്ദ് വീണ്ടും ശ്രീദേവിയുടെ വായങ്ങ് പൊത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് രാത്രിയെങ്കിലും നീ ഒന്ന് സ്വർണത്തിൻ്റെ കാര്യം പറയാതിരിക്കൂ പ്ലീസ് എന്ന് പറയാ. അങ്ങനെ ശരി എന്നാൽ ഞാൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ സ്നേഹത്തോടുകൂടി നിൽക്കുക കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മീനാക്ഷി തുണികളൊക്കെ അലക്കുകയാണ് പുറത്ത് പൈപ്പിൻ്റെ മുട്ടിൽ നിന്നും കൊണ്ട്. അപ്പോഴാണ് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോമതി അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുക, എടി മീനാക്ഷി നീ ഇവിടെ എന്തെടുക്കുക? ഞാൻ എന്താ ചെയ്യുന്ന അമ്മ കാണുന്നില്ലേ? പാത്രങ്ങളൊക്കെ കഴുകുന്ന കണ്ടില്ലേ? ഇന്നലെ കള്ളം കയറിയിട്ട് നിനക്കൊരു പേടിയില്ലേ? ഞാൻ എന്തിനാ അമ്മയെ പേടിക്കണേ? കള്ളം വന്നു, കള്ളൻ്റെ പാടിന് പോയി, പിന്നെ വീടിനകത്തൊന്നും കയറിയില്ലല്ലോ, പുറത്തല്ലേ. ആ അത് തന്നെ ഞാൻ നോക്കണേ. ഇങ്ങനെ പരപരാ നോക്കിക്കൊണ്ട് നടക്കാട്ടോ ഗോമതി. എന്താണെന്നറിയാൻ പറ്റാതെ മീനാക്ഷി നോക്കണുണ്ട്. എന്തിനാ അമ്മ ഇങ്ങനെ അന്വേഷിച്ച് നടക്കണേ? എടി അതല്ല, എൻ്റെ ഒരു ചെമ്പ് കുടം ഉണ്ടല്ലോ, അത് ഞാൻ പുറത്ത് വെച്ചിരുന്നതാ, കാണാനില്ലടി, ഞാൻ അതുകൊണ്ടാ സങ്കടപ്പെട്ട് നോക്കണേ. ഓ അമ്മ വീണ്ടും തുടങ്ങിയോ? എടി ഇത്രയും ദിവസം അത് തട്ടിൻ്റെ മേളിലിരുന്നതാ, പൊടിയടിച്ചിരിക്കുമല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഇന്നലെ എടുത്ത് തേച്ച് കഴുകി വൃത്തിയായിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് പുറത്തെടുത്ത് വച്ചതായിരുന്നു. വൈകിട്ടെടുത്ത് വെക്കാനും മറന്നു. അമ്മയോട് ആരാ പറഞ്ഞത് എടുത്ത് ഇന്നലെ തന്നെ തേച്ച് കഴുകി വെക്കാൻ? ആ പഴയ കുടം ആർക്ക് വേണം പണ്ട്? എടി അങ്ങനെയല്ല, എന്നെ ഞാനും ബാലേട്ടനും കൂടെ ഒരുമിച്ച് ജീവിതം തുടങ്ങിയപ്പോൾ അന്ന് വാങ്ങിച്ച കുടവാ. അയ്യേ, ഇത്രയും വഴക്കമുള്ള കുടത്തിനെ കുറിച്ചിട്ടാണോ ഇങ്ങനെ വിഷമിക്കണേ? ചെമ്പിൻ്റെ കുടമെന്ന് പറയണതേ പഴക്കം കൂടുമ്പോഴാണ് അതിന് വില, നിനക്കറിയാഞ്ഞിട്ടാ. അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെ അന്വേഷിക്കുമ്പോഴാണ് ഒരു പ്ലാസ്റ്റിക് കുടം പൊട്ടിച്ച് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. കള്ളം കയറിയതാണെന്നും പറഞ്ഞ് ഓടിപ്പോയി എടുത്ത്, ദൈവമേ നോക്കിക്കേ മീനാക്ഷി, ഇത് ഇതാരാ ചെയ്തത്? കള്ളനാവൂല്ലേ? അയ്യോ എൻ്റെ പ്ലാസ്റ്റിക് കുടവും പൊട്ടിച്ച് കളഞ്ഞല്ലോ, ചെമ്പ് കുടം എടുത്തോണ്ട് പോവുകയും ചെയ്തു. ഇനി ഞാൻ എന്ത് ചെയ്യും മീനാക്ഷി? അമ്മേ അമ്മ ഒന്നും മിണ്ടാതിരിക്കേ, എന്തായാലും വീടിനകത്ത് കയറിയില്ലല്ലോ, അങ്ങനെ നമുക്ക് സമാധാനിച്ചൂടെ എന്നും പറഞ്ഞ് ഗോമതി വിഷമിച്ച് നിൽക്കുകയാണ്. അകത്ത് ഭയങ്കര ചൂടുള്ള ചർച്ചയിലാണ് കേട്ടോ. എല്ലാവരും നിരന്നിരിപ്പുണ്ട് ഡൈനിങ് ഹാളിൽ. വന്നിട്ട് ഗോമതി സങ്കടം സഹിക്കാണ്ട് അവിടെ വന്നിരുന്നിട്ട് ഡൈനിങ്ങിൻ്റെ ഫ്രണ്ടിൽ വന്നിന്ന് പറയാനുണ്ട്, എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ഇത്ര കാലം സൂക്ഷിച്ച് വെച്ചിരുന്ന എൻ്റെ ചെമ്പുകുടം എടുത്തിട്ട് പോയല്ലോ കള്ളൻ, എന്നാലും ഇങ്ങനെ ചെയ്തല്ലോ, അവൻ്റെ തലയിൽ ഇടിത്തി വീഴുമെന്നും പറഞ്ഞ് പ്രാഗിയിരിക്കുമ്പോൾ ആര്യൻ പറയാം, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് വിഷമിക്കണേ, ഒരു കുടമല്ലേ പോയത്, ഒന്ന് പോയാൽ നമുക്ക് ഒമ്പതെണ്ണം വാങ്ങിക്കാം എന്ന്, ഒന്ന് പോടാ എണീറ്റ്, നിനക്കറിയില്ല ഇത് ഞാനും ബാലേട്ടനും കൂടെ ജീവിതം തുടങ്ങിയപ്പോൾ വാങ്ങിച്ചു തന്നവന് കഥ പറയാട്ടോ. ഉടനെ ബാലൻ പറയുന്നുണ്ട്, എടി നിൻ്റെ മോൻ വലിയ ജോലിക്കാരനും പൈസക്കാരനും ഒക്കെ ആയില്ലേ, അതുകൊണ്ട് നീ എത്ര ജോക്ക മുമ്പ് ചെമ്പുകുടം ചോദിച്ചാലും വാങ്ങിച്ചു തരാൻ റെഡിയായി നിൽക്കുമല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കണേന്നും പറഞ്ഞ് ആര്യനെ നോക്കി അങ്ങ് ആക്കി പറയണം. എന്നാലും ആരും വിട്ടുകൊടുക്കണില്ല, എല്ലാവരും ഈ കള്ളൻ്റെ കാര്യം തന്നെ സംസാരിച്ച് സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗോമതിയുടെ ഒപ്പാരും കരച്ചിലും ഒക്കെ കേട്ടിട്ട് അവസാനം ഗോമതി തന്നെ പറയുന്നുണ്ട്, ഈ കള്ളൻ എന്തായാലും വീട്ടിൽ കയറി എന്നുള്ളതിന് നമുക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ ബാലേട്ടാ, നമുക്കൊന്ന് പോലീസിൽ അറിയിച്ചാലോ? ആ ശരിയാ, ഗോമതി പറഞ്ഞത് ശരിയാ, പോലീസിൽ അറിയിക്കാം. പക്ഷേ കേസും കൂട്ടവും കാര്യമായിട്ട് പുറകെ നടക്കാൻ ആരാ ഉള്ളത്? ഇവിടുന്ന് ആര് പോവും? അതിനൊന്നും ആർക്കും കയറി ഇറങ്ങാനും ഒന്നിനും വയ്യ. ഇനി കൊണ്ട് കേസ് കൊടുക്കാൻ പോകുന്നു. അങ്ങനെയല്ല ബാലേട്ടാ, ചെറുതായിട്ടെങ്കിലും നമ്മൾ കേസ് കൊടുത്തിട്ടിരുന്നാലേ ചെറിയ ഇനി അത് ആവർത്തിക്കാതിരിക്കുമല്ലോ. അപ്പോൾ ഇനി വേറെന്തെങ്കിലും ആവും പോകുന്നത്. ഇപ്പം തന്നെ പുറത്തുള്ള കുടവാ പോയത്, വീട്ടിനകത്താണ് കയറിയിരുന്നെങ്കിലോ ഇവിടെ എന്തുമാത്രം സ്വർണ്ണമായിരിക്കുന്നത്. മീനാക്ഷിയുടെയും മിത്രയുടെയും ഒക്കെ വീട്ടിൽ നിന്നുണ്ടെന്ന് സ്വർണം. പിന്നെ ശ്രീദേവി കല്യാണത്തിന് ഇട്ടും കൊണ്ട് വന്ന എന്തുമാത്രം കിലോ കണക്കിന് സ്വർണ്ണമല്ലേ ഇവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം കൂടെ കള്ളനെടുത്തുകൊണ്ട് പോയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് കേൾക്കുമ്പോൾ ഉടനെ ശ്രീദേവി പറയാ, ആ ഞാനും അത് ആലോചിച്ചമ്മേ, ഇന്നലെ കിടന്നിട്ട് എനിക്ക് ഉറക്കമേ വന്നില്ല ബാലച്ച, അത്രയ്ക്ക് ടെൻഷനായിരുന്നു. ഇവിടുത്തെ സ്വർണം ഇങ്ങനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ നമ്മളില്ലാത്ത സമയത്ത് അകത്താണ് കയറിയിരുന്നെങ്കിൽ എല്ലാം പോയില്ലേ. ഓ അതിനിപ്പോൾ എന്ത് ചെയ്യും? ആ ഞാൻ വിചാരിക്കണത് അച്ഛാ, ഞാനൊരു കാര്യം പറയട്ടെ. ആ എന്താ മോള് പറഞ്ഞു? അല്ല, നമുക്ക് ഈ സ്വർണ്ണം എല്ലാം കൂടെ കൊണ്ട് ലോക്കറിൽ വെച്ചാലോ എന്ന് ശ്രീദേവി ചോദിക്കുകയാണ്. പിന്നെ മീനാക്ഷി പറയാ, ആ ഈ കാര്യം ഞാൻ അച്ഛനോട് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ എന്ന്. ആ അപ്പം അത് നല്ലൊരു ഐഡിയ ആണല്ലോ, എല്ലാം കൂടെ ബാങ്കിൽ കൊണ്ടുവച്ചാൽ അവിടെ ഇരുന്നോളും, സേഫായിട്ട് ഇരിക്കുമല്ലോ എന്ന് പറയുമ്പോൾ ധർമ്മം പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഏയ് അത് വേണ്ട അത് വേണ്ട, ബാങ്കിലൊക്കെ നമ്മൾ കൊണ്ട് പണയം കൊണ്ട് വെച്ചാലേ ലോക്കറിൻ്റെ ചാർജ് കൊടുക്കണം. അതും പോരാഞ്ഞിട്ട് വല്ലവനും അതിനകത്ത് കയറി അടിച്ചുകൊണ്ട് പോയാൽ ബാങ്കുകാരൊന്നും ഉത്തരവാദിത്തം ഏൽക്കില്ല, പോയില്ലേ സ്വർണം. അതിനേക്കാളും ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. എന്താ നിൻ്റെ ഐഡിയ പറഞ്ഞു? എല്ലാ സ്വർണവും കൂടെ കൊണ്ട് പണയം വെക്കണം, ആ കാശ് വാങ്ങിച്ച് ബാങ്കിലിട്ടാലും കുഴപ്പമില്ല. പിന്നെ ലോക്കറിനടയ്ക്കണ അത്രയും ആ പൈസയേക്കാളും നല്ലത് പലിശ കൊടുത്താൽ പോരെന്ന് പറയാ. ആ അത് നല്ല ഐഡിയ ആണെന്നല്ലേ എല്ലാവരും പറയാം കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കണേ, ചുമ്മാ ധർമ്മനെ കളിയാക്കിയതാണ്, നിനക്ക് എവിടുന്ന് കിട്ടിയടാ ഈ ഐഡിയ, നിൻ്റെ ഐഡിയ കൊള്ളാമല്ലോ. അന്നേരം ആനന്ദും പറയാം, നല്ല ബുദ്ധിയാണ് മാമന്, സൂപ്പർ ഐഡിയ. ലോക്കറിൽ പൈസ കൊടുക്കാൻ വയ്യാന്ന് അതിനെ കൊണ്ട് പണയം വെച്ചിട്ട് പലിശ കൊടുത്ത് മുടിയണമെന്നല്ലേ, നന്നായിട്ടുണ്ട്. പിന്നല്ലാണ്ട് അത് അതാണ് നല്ല ഐഡിയ എന്ന് വീണ്ടും വീണ്ടും ധർമ്മൻ പറയാം. അങ്ങനെ ശ്രീദേവിക്കാണെങ്കിൽ അത് കേൾക്കുമ്പോൾ പേടിയാവും കേട്ടോ. ലോക്കറിലൊക്കെ വെക്കാന്ന് വെച്ചാൽ ബാങ്കുകാർ സ്വർണം പരിശോധിക്കാതെ വെക്കില്ല. അപ്പോൾ ഉടനെ അതും പേടിയാവുന്നുണ്ട്. ഇനി പണയം വെക്കുന്ന കാര്യം ധർമ്മൻ പറഞ്ഞതും ഉടനെ തന്നെ ശ്രീദേവിയുടെ കൈ അങ്ങ് വിറച്ച് പോവാട്ടോ. എന്നിട്ട് അടുത്തിരുന്ന വെള്ളമൊക്കെ വെപ്രാളം പിടിച്ച് ടെൻഷൻ കൊണ്ട് കുടിക്കുക. ഇതെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ചോദിക്കണം, എന്താ മോളെ എന്ത് പറ്റി പെട്ടെന്ന് നീ വെള്ളമൊക്കെ കുടിച്ച് ടെൻഷൻ പോലെ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, എന്തെങ്കിലും വയ്യായിക ഉണ്ടോ മോളെ എന്ന് വീണ്ടും ഗോമതി ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇതൊക്കെ കേട്ടപ്പോഴേ എല്ലാം കൂടെ അതാ. ആ ശരി, എന്നാൽ നമുക്കൊരു കാര്യം തീരുമാനിക്കാം, എല്ലാവരുടെയും സ്വർണം കൊണ്ടുപോയി ബാങ്കിൽ വെക്കാം, അതാകുമ്പോൾ അവിടെ ഇരുന്നോളൂല്ലോ. പിന്നെ അച്ഛാ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അമ്മയ്ക്കും അവിടെ വിദ്യയ്ക്കും സ്വർണ്ണമൊക്കെ വച്ചിരിക്കുന്ന ലോക്കറിലാണ്, അതിൽ കൂടെ ഞാൻ എൻ്റെത് വെച്ചോളാന്ന് പറയാം. അതെന്താ മോളെ അങ്ങനെ, ഗോമതിയുടെ പേരിൽ നമ്മുടെ ബാങ്കിൽ തന്നെ ലോക്കറുണ്ടല്ലോ, അല്ല ഇവിടെ ബാക്കിയെല്ലാം അവിടെ തന്നെ വെക്കാം, അനുമോളുടെയൊക്കെ അതിലായിരിക്കണ, മോളുടെയും കൂടെ അതിൽ കൂടെ വെച്ചാൽ പോരെ. അല്ല മാ അച്ഛാ, ഞാൻ എൻ്റെത് ഞാൻ പ്രത്യേകം വെച്ചോളാം. ആ എന്തിനാ മോളെ അങ്ങനെ, നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ നമ്മുടെ സ്വർണ്ണത്തിൻ്റെ കൂടെ ചേർത്ത് വെക്കുന്നതിൽ? ഇല്ല ഇല്ല വിഷമമൊന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, വിഷമിക്കണ്ട, എല്ലാം ഒരുമിച്ച് തന്നെ ഇരുന്നോട്ടെ. നാളെ എല്ലാം കൂടെ കൊണ്ടുപോയി ലോക്കറിൽ വെക്കാം, എല്ലാ സ്വർണ്ണവും എടുത്തോളൂ കേട്ടോ. ശരിയാണ്, അതാണ് നല്ലത്. അങ്ങനെ ആ ഒരു തീരുമാനത്തിലാണ് എല്ലാവരും ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്ന ബാലൻ ബാലനകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ശ്രീദേവി, മീനാക്ഷി ഗോമതിയും മിത്രയും കൂടെ ചേർന്ന് നേരെ പേടിച്ച് പേടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ മിത്ര. മിത്രയും മീനാക്ഷിയും കൂടെ. അപ്പം മീനാക്ഷിയുടെ അടുത്ത് മിത്ര പറയുന്നുണ്ട്, ചേച്ചി ഇങ്ങനൊരു സംഭവം ഇവിടെ ആദ്യമല്ലേ, നമ്മൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നോ ഇവിടെ കള്ളം കയറുമെന്ന്? ആ അതെ, ഒരിക്കലും വിചാരിച്ചില്ല കള്ളം കയറുമെന്ന്. ഇപ്പം നമ്മുടെ വീട്ടിലും സംഭവിച്ചു. ദൈവമേ, വീട്ടിനകത്തെങ്ങാനും കയറിയിരുന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതാ ഞാനും ആലോചിക്കണേ. ഇനിയിപ്പോൾ എന്തായാലും അച്ഛൻ എല്ലാ കാര്യത്തിലും ഒരു സ്ട്രിക്റ്റാക്കി വെക്കും. നാളെ തൊട്ട് ഇനി പുറത്തിറങ്ങാനും ഒക്കെ നമ്മളടുത്ത് ഒരു സ്ട്രിക്റ്റ് തന്നെയാവും. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അൽ പിന്നെ ചേച്ചി ചേച്ചി കൊച്ചിയിൽ പോണ കാര്യം ഇനിയിപ്പോൾ പോയി പറഞ്ഞാൽ അതും സമ്മതിക്കുമോ ആവോ? അയ്യോ എൻ്റെ പൊന്നു മിത്രേ, ഇനി സമ്മതിച്ചാലും ഇല്ലെങ്കിലും ശരി തന്നെ ഞാൻ പോയിരിക്കും. ഇനി ഏത് കള്ളനോ കൊള്ളക്കാരനോ ഇവിടെ വന്ന് കയറിയാലും ശരി തന്നെ ഞാൻ പോയിരിക്കും. എനിക്ക് പോയേ പറ്റത്തുള്ളൂ. എൻ്റെ സ്വന്തം ആവശ്യത്തിനല്ല പോകുന്നത്, ഓഫീസ് ആവശ്യത്തിനാ. പോവാണ്ടിരുന്നാലേ പിന്നെ വീട്ടിലിരിക്കേണ്ടി വരും. അതെന്താ ഇവരാരും മനസ്സിലാക്കാത്ത മിത്രേ? ആ എന്തായാലും ചേച്ചി എനിക്കൊരു സംശയമുണ്ട്, ഇവിടെ കള്ളനെന്നും പറഞ്ഞ് കയറി വന്നത് അലോകിൻ്റെ ആൾക്കാരാരെങ്കിലും ആയിരിക്കുമോ? ഏ അങ്ങനെ ആവാൻ വഴിയില്ലടി. അലോകിൻ്റെ ആൾക്കാരാരെങ്കിലും ആണെങ്കിലേ ധർമ്മൻ ധർമ്മൻ മാവൻ അറിയാണ്ടിരിക്കുമോ? ധർമ്മൻ മാവൻ കണ്ടെന്നല്ലേ പറഞ്ഞത് കള്ളനെ? അത് ശരിയാണല്ലോ. ആ എന്തായാലും ഈ കാര്യം ഞാൻ ആര്യനോട് പറഞ്ഞിട്ടില്ല കേട്ടോ ചേച്ചി. വേണ്ട വേണ്ട, തൽക്കാലം സംശയങ്ങളൊന്നും ആരോടും പറയണ്ട എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്നൊരു പുറത്തൊരു സൗണ്ട് കേൾക്കാം കേട്ടോ. മിത്ര പേടിച്ച് പോവാണ്. അയ്യോ ചേച്ചി, അവിടെ എന്താ ഒരു സൗണ്ട്? കള്ളം കയറിയതാണോ? ഏയ് പോടി എണീറ്റ്, ഇനിയിപ്പോൾ തൊട്ടതും പിടിച്ചതും സൗണ്ട് കേൾക്കുന്നത് എല്ലാം കള്ളനാണോ എന്നുള്ള ഒരു തോന്നൽ വരുമല്ലേ? അതെ, എന്തായാലും പേടിക്കണ്ട, സമാധാനമായിട്ടിരിക്കും. എന്നിട്ട് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ഇവർ മൂന്നുപേരും കൂടെ പോവാണ്. ബാലൻ ചോദിക്കുന്നുണ്ട്, എന്താ? അല്ല അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താണ്? അതല്ല അച്ഛാ, എനിക്ക് കൊച്ചിയിൽ പോണ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. അതൊന്നും തീരുമാനിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് പോകണമെങ്കിൽ അഥവാ പൊക്കോ, പക്ഷേ ആകാശിനെ വിടാൻ പറ്റില്ല എന്ന് പറയുക. അതെങ്ങനെയാ അച്ഛാ ശരിയാവാ? ഞാൻ എങ്ങനെയാണ് ഒറ്റയ്ക്ക് പോകുന്നത്? നിൻ്റെ ഓഫീസിൽ വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊന്നും ഇല്ലേ? എല്ലാവരും ഉണ്ട്, പക്ഷെ അവരെയൊന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എൻ്റെ കൂടെ. ആ എന്തായാലും ആകാശിന് കടയിൽ ജോലിയൊക്കെ ഒരുപാടുള്ളതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോമതി നോക്കണമെന്ന് ഗോമതി ചിറഞ്ഞിങ്ങനെ നോക്കണുണ്ട് ബാലനെ. അത് കാണുമ്പോൾ ബാലൻ പെട്ടെന്ന്, ആ ശരി, ഇനിയിപ്പം നിങ്ങൾക്ക് ഒരുമിച്ച് പോയേ പറ്റുള്ളെങ്കിൽ പൊക്കോ, പോ, പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് ഇങ്ങ് തിരിച്ച് വന്നേക്കണം, അങ്ങും കറങ്ങി നടന്നേക്കരുത്. ഓ ഇല്ല അച്ഛാ, ഓ യെസ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടിയാണ് മീനാക്ഷി എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരുടെയും സ്വർണ്ണമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീനാക്ഷിയുടെ ഒരു മിത്രയുടെയും അനുമോളുടെയും എല്ലാം കൂടെ ഒരു കവറിലും തൊട്ട് ശ്രീദേവിയുടെ ഒരു കവറിലോട്ടാണ് എടുത്തിട്ട് വരുന്നത്. ശ്രീദേവി പേടിച്ച് വിറച്ചാണ് എല്ലാം പറക്കിക്കൊണ്ട് വരുന്നത് കേട്ടോ. ഇത് ബാങ്കിൽ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെടുമല്ലോ ദൈവമേ, ഇനി ഞാൻ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പുറത്താവുമല്ലോ എന്നിങ്ങനെ കണ്ണീരും കയ്യൊക്കെ ആയിട്ട് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ടാണ് ഇത് കൊണ്ട് വരുന്നത്. അങ്ങനെ ഇതും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ എന്താ മോളെ നിനക്കൊരു വിഷമം പോലെ? ഏയ് ഒന്നുമില്ല അമ്മേ. എന്താ? അല്ല നിങ്ങളിത് കൊണ്ടുപോവാണോ? അതേ എന്താ മോളും കൂടെ വരണമെങ്കിൽ വന്നോ, നമുക്ക് ഇത് കൊണ്ടുപോകുന്നത് നമുക്ക് ശ്രീദേവി ചേച്ചിയുടെ ആഭരണം കൂടി ഇതിൻ്റെ കൂടെ കൊണ്ടുപോകണത് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ചേച്ചി കൂടെ വന്നു. ഏയ് വിശ്വാസം ഇല്ലായ്മയൊന്നുമില്ല, ഞാനും കൂടെ വരാം, പിന്നെ മിണ്ടിയും പറഞ്ഞും സംസാരിച്ചൊക്കെ നമുക്ക് പോവാമല്ലോ, അല്ലാണ്ട് നിങ്ങളെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ. ആ പിന്നെ ഇതൊക്കെ ഉരച്ച് നോക്കത്തില്ലേ അവരെന്ന് ചോദിക്കുക. ആ ഏയ് ചിലപ്പോഴേ ഉരച്ച് നോക്കത്തുള്ളൂ, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ സ്വർണം കുറഞ്ഞു പോവില്ലേ? ഏയ് അങ്ങനെയൊന്നും സ്വർണം കുറഞ്ഞു പോവില്ല. അല്ല എന്നാലും അവർ ചെക്ക് ചെയ്യുമല്ലോ. അതിനെന്താ ചെക്ക് ചെയ്തോട്ടെ എന്നൊക്കെ പറയാം. ശ്രീദേവി അങ്ങ് വെപ്രാളം പിടിച്ച് പേടിച്ച് അരണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ സ്വർണ്ണമെല്ലാം എന്തായാലും കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയാം. അങ്ങനെ റെഡിയായി നിൽക്കുന്ന സമയത്താണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അയ്യോ കള്ളനാണോ? ഏയ് കള്ളനൊന്നുമില്ല, നിങ്ങൾ ഈ സ്വർണ്ണം സൂക്ഷിച്ച് വെക്കുക, ഞാനൊന്ന് ഡോറ് തുറക്കട്ടെ. ഡോറ് തുറക്കുമ്പോൾ വരുന്നത് ശ്രീദേവിയുടെ അമ്മ ശ്രീകലയാണ് കേട്ടോ. വലിയ ഗമയിൽ കുറച്ച് പൊതികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആഹാ ദേ ശ്രീദേവി നിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. എന്താ അമ്മേ ഒന്നും മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന്? ഓ എൻ്റെ മോളെ കാണാനായിട്ട് എന്തിനാ മുന്നറിയിപ്പ്, ഇതൊക്കെ എന്താ കയ്യിൽ? എൻ്റെ മോളെ കാണാൻ വരുമ്പോൾ വെറും കൈയോട് വരാൻ പറ്റുമോ? അതുകൊണ്ട് കുറച്ച് പലഹാരങ്ങളായിട്ട് വന്നതാ. ശരി എന്നാൽ നിങ്ങൾ സംസാരി സംസാരിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ശ്രീകല ചോദിക്കുകയാണ്, അല്ല നിങ്ങളെല്ലാവരും കൂടെ എവിടെ പോകാൻ ഇറങ്ങിക്കാ? കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ. ആ ഞങ്ങളൊന്ന് ബാങ്ക് വരെ പോവാ, അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ശ്രീകല പെട്ടെന്ന് പോകുന്നില്ലെങ്കിലേ ഇവിടെ ഇരിക്കുക, ഞങ്ങൾ തിരിച്ച് വന്ന് വരുന്നത് വരെ ഇവിടെ ഇരിക്കുക, അത് കഴിഞ്ഞ് പോവാം. എന്നാൽ ശ്രീദേവി മോളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്നോ, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഓടി വരാം, അമ്മയ്ക്കൊരു കൂട്ടാവുമല്ലോ. ആ ശരി അതാ നല്ലത്, നിങ്ങൾ പൊക്കോ എന്ന് ശ്രീകലയും പറഞ്ഞ് അവരെ പറഞ്ഞങ്ങ് വിടുക കേട്ടോ. അങ്ങനെ മീനാക്ഷിയും ഗോമതിയും കൂടെ എല്ലാ സ്വർണ്ണങ്ങളും കൊണ്ട് പോയി കഴിഞ്ഞു. അപ്പോഴാണ് ശ്രീകല ശ്രീകല ചോദിക്കണത്, എടീ ഞാൻ ഇപ്പം ഇവിടെ ആരും ഇല്ലാത്തത് നന്നായി, ആ സമയത്ത് തന്നെ ഞാൻ വന്നല്ലോ ഭാഗ്യം. എന്താ അമ്മേ എന്താ അമ്മ എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? എടി പൊട്ടി, ഈ സമയത്ത് വന്നില്ലേ, ഇപ്പം ഇവിടുത്തെ ചില പ്രശ്നങ്ങളില്ലേ, ഈ ഒരു കാര്യം പറഞ്ഞും കൊണ്ട് എങ്ങനെയെങ്കിലും നിൻ്റെ ആഭരണം ലോക്കറിലേക്ക് വയ്ക്കാമെന്നും പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അയ്യോ ആഭരണം കൊണ്ടുപോകാനായിട്ടാണോ അമ്മ വന്നത്? ആ എന്താ? അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ആ എല്ലാം പറക്കി എടുക്ക്, പിന്നെ ഇപ്പോഴാകുമ്പോൾ ഇവരാരുമില്ല, ഇനി ഒരു പക്ഷേ ശ്രീ ഇവർ ഗോമതി തിരിച്ച് വരണം വരുന്നത് വന്നിട്ട് പറഞ്ഞിട്ട് പോയാലും കുഴപ്പമില്ല, ഞാൻ കൊണ്ടുപോകുന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അല്ലെങ്കിൽ ഇവർ വരുന്നതിന് മുമ്പേ എല്ലാം കൂടെ അങ്ങ് കൊണ്ടുപോവാം. ഇനി ഇത് ഇവിടെ ഇരുന്നാൽ ഭയങ്കര ടെൻഷനാണ്, എനിക്കവിടെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. ഇപ്പം ഇത്രത്തോളം ആയ സ്ഥിതിക്ക് പിന്നെ ഇവിടെ ഇപ്പം കള്ളൻ്റെയും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വന്നില്ലേ, ആ ഒരു സ്ഥിതിക്ക് ഈ ഒരു പേരും പറഞ്ഞ് കൊണ്ടുപോയാൽ കൊണ്ടുപോയി തന്നെയാണ്. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ, എങ്ങനെയെങ്കിലും നീ അതെല്ലാം പറക്കി എടുത്തിട്ട് വാ, ഇപ്പം ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയാ. അമ്മേ അമ്മ എന്തിനാണ് ശരിക്കും വന്നത്? ഇടി സ്വർണം കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്, എല്ലാ മുക്ക് പണ്ടങ്ങളും കൂടെ പറക്കിക്കൊണ്ട് വാ. എൻ്റെ പൊന്നമ്മേ എല്ലാം കൊണ്ടുപോയി. ആര് കൊണ്ടുപോയി എന്നാ നീ പറയണത്? അല്ല ഇപ്പോൾ അമ്മയും മീനാക്ഷിയും കൂടെ പോണത് കണ്ടില്ലേ? അമ്മയോട് എന്താ പറഞ്ഞേ? ബാങ്കിൽ പോണെന്നല്ലേ പറഞ്ഞത്.
ബാങ്കിലെ സ്വർണ്ണങ്ങളെല്ലാം കൂടെ കൊണ്ടുപോയതാ ലോക്കറി വെക്കാൻ. ഏ, ആരുടെ സ്വർണം? അവിടെ അവിടെ എല്ലാവരുടെ സ്വർണ്ണമുണ്ട്. പിന്നെ അനുമോളുടെയും മീനാക്ഷിയുടെയും മിത്രയുടെയൊക്കെ സ്വർണം, പിന്നെ എൻ്റെ കുറേ സ്വർണ്ണങ്ങളുണ്ടല്ലോ എനിക്കും, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ കള്ളം കയറുന്നുള്ള പേടിച്ചിട്ട് ഇനി സ്വർണം എങ്ങാനും മോഷ്ടിച്ചുകൊണ്ട് പോയാലോ എന്ന് പേടിച്ച് അതെല്ലാം കൂടെ കൊണ്ട് ലോക്കറി വെക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതായിരുന്നു ഞാനും കൂടെ വരാമെന്ന്. അങ്ങനെ കൂടെ പോകാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് അമ്മ കയറി വന്നത്. ഇനിയിപ്പോൾ അമ്മയും സ്വർണത്തിനാണ് വന്നതെന്ന് ഞാൻ അറിയണില്ലല്ലോ ഈശ്വര. ഇനിയിപ്പോൾ അവരവിടെ ബാങ്കിൽ കൊണ്ട് എന്തൊക്കെയാണാവോ അവിടെ നടക്കാൻ പോണെന്ന് എനിക്കറിയില്ല. നീ എന്തൊക്കെയാടി ഈ പറയുന്നത്? അതേ അമ്മേ, എൻ്റെത് എല്ലാം കൊണ്ടുപോയമ്മേ, ഇനി ഞാൻ എന്താ ചെയ്യുക, എൻ്റെ ജീവിതം എല്ലാം പോയി. അപ്പോൾ തന്നെ ശ്രീകല ഞെട്ടിത്തെറിച്ച് എൻ്റെ പൊന്നു ഭഗവാനെ, ഞാനിത് എന്താ കേൾക്കണേ ഈശ്വരാന്നും പറഞ്ഞ് നിൽക്കേട്ടെ എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.